നമ്മുടെ നാട്ടിലെ പല ആളുകളും ഈ അരിമ്പാറ എന്നൊരു പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട്. ഇത് human papilloma virus എന്ന് പറയുന്ന ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ മൂലമാണ് സംഭവിക്കുന്നത്. ഇത് കോണ്ടാക്റ്റിലൂടെ പകരുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ടവലാകട്ടെ, ഡ്രസ്സുകളാകട്ടെ, ഇത് തോർത്താകട്ടെ, ഇത് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കേണ്ടത് ആണ്. അതായത് ഒരു വീട്ടിൽ ഒരാൾക്ക് ഇതുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് പകർന്നു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഈ human papilloma virus എന്ന് പറഞ്ഞാൽ വളരെ സ്ലോ ആയിട്ട് മാത്രം പകരുന്ന ഒരു രോഗമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പകർച്ച നമുക്ക് പെട്ടെന്ന് മനസ്സിലാകുകയില്ല. എന്നാൽ ചെറിയ കുട്ടികളിൽ പലരും പാലുണ്ണി എന്ന് പറഞ്ഞ് കൊണ്ടുവരുന്ന ഈ ഒരു കംപ്ലൈൻറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അരിമ്പാറയല്ല, അത് molluscum contagiosum എന്ന് പറയുന്ന മറ്റൊരു വൈറസിൽ നിന്ന് വരുന്നൊരു ഇൻഫെക്ഷനാണ്. പക്ഷെ അതും ഈ പറഞ്ഞ പോലെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കോണ്ടാക്റ്റിലൂടെ പകർന്നു കിട്ടാൻ സാധ്യതയുള്ളതാണ്. ഈ അരിമ്പാറ കുറച്ച് ഹാർഡായിട്ടുള്ള warts. ഈ molluscum contagiosum, അതായത് പാലുണ്ണി എന്ന് പറയുന്നത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് കൂടുതലും ഈ അരിമ്പാറ കൂടുതലും വരുന്നത് മുഖത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും ഇതൊരു സൗന്ദര്യ പ്രശ്നമാണ്. പലരും ഇത് കരിച്ചു കളയാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഹോമിയോപ്പതിയിൽ ഇതിന് പൂർണ്ണമായിട്ട് മാറിപ്പോകാനുള്ള മരുന്നുകളുടെ ഉള്ളിൽ കഴിക്കാനും അതുപോലെ പുറമെ പുരട്ടാനും മരുന്നുകളുണ്ട്. ഇത് കൃത്യമായിട്ട് ഡോക്ടർമാർ പറയുന്ന ആ ഒരു നിർദ്ദേശമനുസരിച്ച് കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ ഇത് പൂർണ്ണമായിട്ട് മാറുന്നതാണ്. അതിൻ്റെ ഒരു കോഴ്സ് എത്ര മരുന്ന് നിങ്ങൾ കഴിക്കണം, ഏത് രീതിക്ക് കഴിക്കണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു തരുമെങ്കിൽ ആ പറഞ്ഞു തരുന്ന രീതിക്കനുസരിച്ച് കൃത്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് മാറുന്ന ഒരു രോഗമാണ് അരിമ്പാറ അല്ലെങ്കിൽ പാലുണ്ണി എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് കംപ്ലൈൻറ്റുകളും ഒരു സ്കിൻ ട്രബിളായിട്ട് കാണുക, ഇതിനെ ഒരു സൗന്ദര്യ പ്രശ്നമായിട്ട് കാണരുത്. ഒരു സ്കിൻ ട്രബിളായിട്ട് കണ്ട് അതിന് വേണ്ട മരുന്നുകൾ കൃത്യമായിട്ട് കഴിച്ചാൽ ഇത് പൂർണ്ണമായിട്ട് മാറും. അതുപോലെ തന്നെ ഈ രണ്ട് കംപ്ലൈൻറ്റുകളാണെങ്കിലും ഇത് കോണ്ടാക്റ്റിലൂടെ പകരുന്നതാണ്. അപ്പോൾ കോണ്ടാക്റ്റുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് അരിമ്പാറകൾ ആർക്കെങ്കിലും കൂടുതലായിട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രധാന കാരണമായിട്ട് മനസ്സിലാക്കേണ്ടത് ടെൻഷൻ ഉള്ളവർക്ക് ഈ അരിമ്പാറ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് അവരുടെ ആ ടെൻഷൻ മൂലം അവരുടെ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതുകൊണ്ടാകാം ഈ വൈറസ് ഇവരെ കൂടുതലായിട്ട് ആക്രമിക്കുന്നത്, കൂടുതൽ അവർക്ക് അരിമ്പാറകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ വൈറസുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് കൂടുതൽ അരിമ്പാറ നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കി ആ ടെൻഷന് ആദ്യം പരിഹാരം കാണുക. അതിനുശേഷം മാത്രം നിങ്ങൾ അരിമ്പാറയ്ക്കുള്ള പരിഹാരം തേടേണ്ടതാണ്. അപ്പോൾ ഇത് അരിമ്പാറ ആയിക്കോട്ടെ പാലുണ്ണി ആയിക്കോട്ടെ രണ്ടിനും ഹോമിയോപ്പതിയിൽ നല്ല ചികിത്സയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹോമിയോ ഡോക്ടറെ കണ്ട് കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക. ഉള്ളിൽ കഴിക്കാനും അതുപോലെ പുറമെ പുരട്ടാനും മരുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് മാറുന്ന ഒരു രോഗമാണ്.